ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദിനി വീട്ടിലേക്ക് വന്ന ഉടനെ തന്നെ പത്മ പൊട്ടിത്തെറിച്ചുകൊണ്ട് നന്ദിനിയെ പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്.
ഗുണ
ഗുണശേഖരൻ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത്, എൻ്റെ മകനാണ് എനിക്ക് ഏറ്റവും വലുത്, എത്രയായാലും ഞാൻ അവൻ്റെ അമ്മയല്ലേ, എൻ്റെ മകൻ എന്നോട് തട്ടിക്കേറി സംസാരിക്കും, പൊട്ടിത്തെറിക്കും, അങ്ങനെ എല്ലാം ചെയ്യും. പക്ഷേ പരസ്യമായി എന്നെ അപമാനിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ എത്രയായാലും എൻ്റെ മകൻ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം എനിക്കുണ്ട്. അത് ഇവള് കാരണം ഇല്ലാതാവാൻ പാടില്ല. അതുകൊണ്ട് നിനക്കും നിൻ്റെ അച്ഛനും കുറച്ചെങ്കിലും നാണവും മാനവും ഉണ്ടെങ്കിൽ ഇന്നെങ്കിലും ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനിയെ അപമാനിച്ചുകൊണ്ടാണ് പത്മ സംസാരിക്കുന്നത്. അപ്പോൾ യതീന്ദ്രൻ, നീ എന്താ പത്മ ഈ പറയുന്നത് എന്ന് പറയുമ്പോഴും നിങ്ങൾ ഒരക്ഷരം മിണ്ടിപ്പോവരുത്, ഞാൻ പറയുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഒരു വേലക്കാരിയെ ഇതിൽ കൂടുതലൊന്നും എൻ്റെ മകന് സഹിക്കേണ്ട ഒരു ആവശ്യവുമില്ല. എനിക്ക് ഏറ്റവും വലുത് എൻ്റെ മകൻ തന്നെയാണ് എന്ന് പറയട്ടോ. അങ്ങനെ നന്ദിനി കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോവാണ്. ഈ സമയം സൂര്യയാണെങ്കിലോ ആരതി പറഞ്ഞ കാര്യങ്ങളിങ്ങനെ ഓർക്കുകയാണ്. ആരതി പറഞ്ഞ ഓരോ വാക്കുകളും സൂര്യയുടെ മനസ്സിലേക്ക് തറച്ചു കയറിയിട്ടുണ്ട്. അങ്ങനെ സൂര്യയ്ക്ക് വല്ലാത്ത കുറ്റബോധം വരികയാണ്. അങ്ങനെ സൂര്യയ്ക്ക് മറ്റൊരു സൂര്യ വന്ന് സംസാരിക്കുന്നത് പോലെ, സൂര്യയുടെ മനസാക്ഷി വന്ന് സംസാരിക്കുന്നത് പോലെ തോന്നാണ്. നീ ഒന്ന് ചിന്തിച്ചു നോക്ക് സൂര്യ, ആരതി പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? നന്ദിനി ശരിക്കും നിനക്ക് ആരാണ്? നന്ദിനി നീ ഒരു അടിമയെ പോലെയാണ് കാണുന്നത്. നന്ദിനി ഒരു പാവം പിടിച്ച പെൺകുട്ടിയായിരുന്നു. അവൾ അവളുടെ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് തൻ്റേടിയായ ഒരു പെൺകുട്ടിയായിരുന്നു. ഒരാൺ അവളോട് മോശമായി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ മുഖം അടിച്ചു പൊട്ടിക്കാനും നന്ദിനിക്ക് ഒരു മടിയുമില്ലാത്ത തൻ്റേടിയായ പെൺകുട്ടിയായിരുന്നു. അങ്ങനത്തെ ഒരു പെൺകുട്ടിയാണ് നീ അവളറിയാതെ അവളുടെ കഴുത്തിൽ താലി കെട്ടി നിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് തളച്ചിട്ടിരിക്കുന്നത്. നീ അവളെ എങ്ങനെയാണ് കാണുന്നത്? നിന്റെ അടിമയായിട്ടോ എന്നൊക്കെ ഓരോ ചോദ്യങ്ങൾ സൂര്യയുടെ മനസാക്ഷി സൂര്യയോട് ചോദിക്കുകയാണ്. ആ സമയത്തൊക്കെ സൂര്യ മൂക്കറ്റം കള്ളും കുടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ സൂര്യയുടെ മനസ്സിൽ ഒരു കുറ്റബോധം തോന്നുകയാണ്. നിനക്ക് അവളെ അങ്ങനെ കാ നിന്റെ ഭാര്യയായി കാണാൻ കഴിയില്ലെങ്കിൽ നീ അവളെ സ്വതന്ത്രമാക്കി വിട്, അവളെ നിന്റെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്, അല്ലാതെ അവളെ ഇങ്ങനെ തളച്ചിടരുത് എന്ന് പറഞ്ഞതോടുകൂടി സൂര്യ പിന്നെ ആ തീരുമാനമെടുക്കുകയാണ്. നന്ദിനിയെ ഇനി അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടാം. എന്തിനാണ് ഞാൻ ഒരിക്കലും നന്ദിനിയെ എൻ്റെ ഭാര്യയായി കണ്ടിട്ടില്ല എന്നുള്ള ആ ഒരു മനസ്സിൽ തീരുമാനമെടുത്തോണ്ടാണ് സൂര്യ വീട്ടിലേക്ക് ചെല്ലുന്നത്. ഈ സമയം നന്ദിനി ആരതി പറഞ്ഞ ആ വാക്കുകളും പത്മ പറഞ്ഞ വാക്കുകളുമൊക്കെ ആലോചിക്കുകയാണ്. അവർ പറഞ്ഞ ഓരോ വാക്കുകളിലും അർത്ഥമുണ്ട്. എന്തിനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്? ഞാൻ കാരണം സൂര്യ സാറിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നെ സൂര്യ സാർ പല അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ സൂര്യ സാറിന് ഞാൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് നന്ദിനിയും ആ വീട് വിട്ട് ഇറങ്ങാമെന്നുള്ള തീരുമാനമെടുക്കുകയാണ്. അപ്പോഴാണ് സൂര്യ കള്ളും കുടിച്ചുകൊണ്ട് അവിടേക്ക് വരുന്നത്. അപ്പോൾ പത്മയാണെങ്കിൽ അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്നിട്ട് യതീന്ദ്രനും സൂര്യയും കൂടി സംസാരിക്കുന്നതൊക്കെ കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയാണ്, അച്ഛാ എനിക്കൊരു തെറ്റുപറ്റി, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് സൂര്യ വല്ലാതെ സെൻറ്റിമെൻറ്റ്സ് ആയിട്ടാണ് കയറി വരുന്നത്. അപ്പോൾ യതീന്ദ്രൻ പറയണ, മോനെ സൂര്യ നീ ഇപ്പോൾ സംസാരിക്കേണ്ട, നീ പോയി ഉറങ്ങാൻ നോക്ക്, നിനക്ക് നല്ല ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞ് സൂര്യയെ പറഞ്ഞു വിടുകയാണ്.
അപ്പോൾ സൂര്യ പോകുന്ന സമയത്തും വീഴാൻ പോകുമ്പോൾ സോറി അച്ഛാ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും സോറിയാണ് പറയുന്നത്. അപ്പോൾ യതീന്ദ്രന് സൂര്യയുടെ മനസ്സിൽ നല്ല വിഷമമുണ്ടല്ലോ, എന്താണാവോ, എന്തായാലും നാളെ സംസാരിക്കാം പറഞ്ഞിട്ടാണ് സൂര്യയെ റൂമിലേക്ക് പറഞ്ഞു വിടുന്നത്.
എന്നും
അങ്ങനെ സൂര്യ പോയി കഴിഞ്ഞ ശേഷം യതീന്ദ്രൻ്റെ അടുത്തേക്ക് പത്മ വരികയാണ്. എന്നിട്ടൊരു പുച്ഛഭാവത്തോടു കൂടി സംസാരിക്കുകയാണ്. അല്ല, നിങ്ങളുടെ മകനെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ, കള്ളു കുടിക്കാറുണ്ടെങ്കിലും ഒരു വായയ്ക്ക് പത്ത് മറുപടി തരുന്ന ആളാണല്ലോ നിങ്ങളുടെ മകൻ. ഇപ്പോൾ ഇതെന്തു പറ്റി, എപ്പോഴും എപ്പോഴും സോറിയാണല്ലോ പറയുന്നത്, എന്താണാവോ അവൻ്റെ മനസ്സിലുള്ള സങ്കടം? എന്തോ ഒരു സങ്കടം അവൻ്റെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്, എന്താണാവോ അതിൻ്റെ കാരണം, നിങ്ങൾക്കറിയുമെങ്കിൽ എന്നോട് പറ എന്ന് പറയുമ്പോൾ പത്മ, നീ ഒന്ന് വെറുതെ ഇരിക്കെ, സൂര്യയെക്കുറിച്ച് നിനക്ക് നല്ലതുപോലെ അറിയാമെന്നല്ലേ പറയുന്നത്. സൂര്യയുടെ മനസ്സിൽ എന്തെങ്കിലും വേദനയുണ്ടെങ്കിൽ അതൊക്കെ നാളെ ഞാൻ സംസാരിച്ചോളാം, നീ അവനെ ഇങ്ങനെ കുത്തി നോവിക്കല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ യതീന്ദ്രനും റൂമിലേക്ക് പോവാട്ടോ. അപ്പോൾ സൂര്യ നന്ദിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നന്ദിനി നല്ല വിഷമത്തിലിരിക്കുകയാണ്. അപ്പോൾ സൂര്യയെ കാണുമ്പോൾ നന്ദിനി അങ്ങ് എണീറ്റ് നിൽക്കാം കേട്ടോ. എന്നിട്ട് പറയാണ്, സൂര്യ, നന്ദിനി, ഞാൻ ഒരുപാട് കള്ള് കുടിച്ചിട്ടുണ്ട് ഇന്ന്, പതിവിലും കൂടുതൽ ഞാൻ കള്ള് കുടിച്ചിട്ടുണ്ട്. പക്ഷേ അത് നിന്നെ എനിക്ക് ഫേസ് ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നിന്നോട് ചെയ്യുന്നത് ഒരു വലിയ തെറ്റാണെന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ആരതി പറഞ്ഞതുപോലെ ഞാൻ നിന്നെ എങ്ങനെയാണ് കാണുന്നത് എന്ന് ആരതി എന്നോട് ചോദിച്ചല്ലോ. പക്ഷേ നന്ദിനി, ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ രണ്ടുപേരും ഒരു റൂമിൽ തന്നെയാണ് കഴിയുന്നത്. പക്ഷേ ഞാൻ ഇതുവരെയും എത്ര കള്ള് കുടിച്ച് വന്നാലും ഞാൻ നിന്നോട് ഇതുവരെയും ഒരു മോശമായി സംസാരിക്കുകയോ ഒരു പെരുമാറുകയോ നോക്കുകയോ പോലും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ നിന്നെ ഒരു ഫ്രണ്ടായിട്ടാണ് കാണുന്നത്, അല്ലാതെ നിന്നെ ഞാനൊരു ഭാര്യയായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞുള്ള കുറ്റബോധത്തോടു കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ നന്ദിനിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ വല്ലാതെ ഷോക്കാവുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ സാർ അധികം സംസാരിക്കേണ്ട, സാറിന് നല്ല ക്ഷീണമുണ്ട്, സാർ ഉറങ്ങാൻ കിടക്കുക എന്ന് പറയുമ്പോൾ ഇല്ല, എനിക്ക് എനിക്ക് നിന്നോട് സംസാരിക്കണം, എനിക്ക് മനസ്സ് തുറന്ന് നിന്നോട് സംസാരിക്കണം. അതുകൊണ്ട് ഞാൻ പറയുന്നത് നന്ദിനി നീ കേൾക്കണം. ഞാൻ നിന്നെ ഇവിടെ തളച്ചിട്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ വീട്ടിലെ ആട്ടും തുപ്പും കേട്ട് ഈ വീട്ടിലെ എല്ലാ പണികളും നീ ചെയ്യുന്നത്, ഒരു അടിമയെ പോലെ നീ ചെയ്യുന്നത്? അതിൻ്റെ ഒരു ആവശ്യവുമില്ല. ഞാൻ കാരണമല്ലേ നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. അതുകൊണ്ട് ഞാൻ ആ തെറ്റ് തിരുത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് സൂര്യ അപ്പോഴും കള്ളു കുടിച്ചോണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ സൂര്യയുടെ കയ്യിലാണെങ്കിലോ ഒരു ഗ്ലാസുമുണ്ട്, ഉടയുന്ന ഗ്ലാസുമുണ്ട്. അങ്ങനെ സൂര്യ ആ ഉടയുന്ന ഗ്ലാസ് എടുത്ത് നിലത്തേക്ക് വലിച്ചെറിയുകയാണ് കേട്ടോ. ആ ഒരു സൗണ്ട് കേട്ട് ഇനി പത്മ അവിടേക്ക് കയറി വരുന്നുണ്ട്. എന്നിട്ട് പത്മ ഒളിച്ചു നിൽക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയാണ്, സൂര്യ സാർ ഇനി കൂടുതൽ സംസാരിക്കേണ്ട, ബാക്കി നമുക്ക് നാളെ സംസാരിക്കാം എന്ന് പറയുമ്പോൾ സൂര്യ പറയണ, ഇല്ല, എനിക്ക് ഇപ്പം തന്നെ നിന്നോട് തുറന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞ് സൂര്യ വീണ്ടും നന്ദിനിയോട് പറയുന്നതെല്ലാം തന്നെ പത്മ കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യയും നന്ദിനിയും തമ്മിൽ ഭാര്യയും ഭർത്താവുമായിട്ടല്ല ജീവിക്കുന്നത് എന്നുള്ള കാര്യം പത്മയ്ക്ക് മനസ്സിലാവാണ്. അപ്പോൾ പത്മയ്ക്ക് നല്ല സന്തോഷമാവാണ്.
അത് ശരി, ഇവർ രണ്ടുപേരും ഭാര്യയും ഭർത്താവുമായിട്ടല്ല താമസിക്കുന്നത്, ഒരു റൂമിൽ താമസിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഇവർ രണ്ടുപേരും രണ്ടിടത്തായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഇനി നന്ദിനിയെ എൻ്റെ സൂര്യയുടെ ജീവിതത്തിൽ നിന്നും പറഞ്ഞു വിടാൻ ഈ ഒരു അവസരം എനിക്ക് മതി എന്നൊക്കെ പത്മ മനസ്സിൽ തീരുമാനിക്കാം കേട്ടോ. അങ്ങനെ നന്ദിനിയോട് സൂര്യ പറയാണ്, എനിക്ക് നിന്നോട് ഇനിയും സംസാരിക്കണം, അതുകൊണ്ട് ഞാൻ നിന്നെ ഇനി ഇവിടെ നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. നീ നിൻ്റെ അച്ഛൻ്റെയും നിൻ്റെ അനിയത്തിമാരുടെയും മുത്തശ്ശിയുടെയും അടുത്തേക്ക് പോയിക്കോ. നീ ഈ നാളെ തന്നെ പോയിക്കോ. ഇന്നിപ്പോൾ ഏതായാലും രാത്രിയായില്ലേ, ഈ സമയത്ത് നിന്നെ ഞാൻ പറഞ്ഞു വിടുന്നില്ല. പക്ഷേ നാളെ നീ നിൻ്റെ വീട്ടിലേക്ക് പോയിക്കോ, അല്ലാതെ ഇനി നീ ഇവിടെ നിൽക്കണ്ട എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ നന്ദിനി അങ്ങ് ഷോക്കാവണം.
അങ്ങനെ
സൂര്യ ഒരുപാട് കള്ളും കുടിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ സംസാരിക്കുകയും ചെയ്യണം. അങ്ങനെ സൂര്യ അറിയാതെ തന്നെ ബെഡിലേക്ക് അങ്ങ് കമന്നടിച്ച് വീഴുക കേട്ടോ. അങ്ങനെ സൂര്യ അവിടെ കിടന്ന് അങ്ങ് ഉറങ്ങിപ്പോവുകയാണ്. അപ്പോൾ നന്ദിനിക്ക് സൂര്യ പറഞ്ഞ ആ വാക്കുകളൊക്കെ മനസ്സിലേക്ക് വല്ലാതെ തട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്നും പോകുന്നത് കൊണ്ട് സൂര്യ സാറിന് ഇനി ഒരു തടസ്സവുമില്ല. സൂര്യ സാറിൻ്റെ ഈ ഒരു സമ്മതം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ദിവസം കാത്തിരുന്നത്. അതുകൊണ്ട് നാളെ തന്നെ എൻ്റെ വീട്ടിലേക്ക് ഇനി പോവാം. ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്നുള്ള തീരുമാനം നന്ദിനിയും എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യയുടെ അടുത്തേക്ക് നന്ദിനി ചെല്ലുകയാണ്. എന്നിട്ട് കാലിലെ ഷൂസൊക്കെ അഴിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനി ഇങ്ങനെ സൂര്യയെ തന്നെ നോക്കുകയാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടി ഇനിയിപ്പോൾ സൂര്യ സാറിനെ ധിക്കരിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി എന്നുള്ളതില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇനി നാളെ തന്നെ എൻ്റെ വീട്ടിലേക്ക് പോവാമെന്ന് തീരുമാനിക്കുകയാണ് നന്ദിനി. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നിന്ന പത്മയ്ക്ക് ഒരുപാട് സന്തോഷമാവും കേട്ടോ. അങ്ങനെ പത്മ ഇനി നന്ദിനിയുമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഞാൻ
നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നതൊക്കെ കേട്ടു. ഇനി നിനക്ക് ഇവിടെ നിന്നും പോവാൻ ഒരു തടസ്സവുമില്ലല്ലോ. എൻ്റെ സൂര്യമോൻ തന്നെ പറഞ്ഞില്ലേ നിന്നോട് ഇവിടെ നിന്ന് പോവാൻ. അതുകൊണ്ട് നന്ദിനി ഇനി നീ ഇവിടെ നിൽക്കണ്ട, നീ പോവാനുള്ള പരിപാടി നോക്ക് എന്ന് പറയട്ടോ. അപ്പോൾ നന്ദിനി പറയണ, ആ ഞാൻ പോവാൻ തന്നെയാണ് മാഡം ഞാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് പറയണം. അങ്ങനെ നന്ദിനി ആ വീട്ടിൽ നിന്ന് പോവാൻ ഒരുങ്ങാണ്. അങ്ങനെ രാജുവേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് നന്ദിനി പറയണ, രാജുവേട്ട ഞാൻ ഈ വീട്ടിൽ നിന്നും പോവുകയാണ്, അപ്പോൾ ഇവിടുത്തെ പണികളൊക്കെ തീർത്തിട്ട് ഞാൻ പോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് നന്ദിനി ആ വീട്ടിലെ എല്ലാ ജോലികളും തീർക്കുകയാണ്. അപ്പോൾ അത് പത്മ കാണുമ്പോൾ പത്മ മനസ്സിൽ ചിന്തിക്കുകയാണ്, ആ അവളിന്ന് ആ വീട്ടിൽ നിന്ന് ഇന്ന് ഈ വീട്ടിൽ നിന്നും പോവുകയല്ലേ, അതുകൊണ്ടായിരിക്കും അവളിപ്പോൾ ഈ ജോലികളൊക്കെ തീർക്കുന്നത്. ആ ജോലി ചെയ്തോട്ടെ, എന്നിട്ട് അവൾ തീർത്തിട്ട് പോയിക്കോട്ടെ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ ഇനി നന്ദിനി ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്താണ് ഉണരുന്നത്.
സൂര്യ.
അങ്ങനെ സൂര്യയോട് യതീന്ദ്രൻ ചെന്ന് കാര്യം പറയണ, നന്ദിനി വീട്ടിൽ നിന്നും പോവുകയാണ് സൂര്യ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സൂര്യയോട് ഇനി യതീന്ദ്രൻ പറയും, നന്ദിനി പോവാതിരിക്കണമെങ്കിൽ നീ എന്തെങ്കിലും ചെയ്യണം, നീ നിൻ്റെ കൈയൊക്കെ മുറിക്കുന്നത് പോലെ കാട്ടണം എന്നൊക്കെ പറഞ്ഞ് ഇനി സൂര്യ നന്ദിനിയുടെ നന്ദിനി പോവാതിരിക്കാൻ വേണ്ടി കൈ മുറിക്കുന്നുണ്ട്. അങ്ങനെ സൂര്യ ഹോസ്പിറ്റലാവുന്നൊക്കെയുണ്ട്. അങ്ങനത്തെ കിടിലൻ എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.